ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ രാവിലത്തെ ചായ പലഹാര വിശേഷം. അതിൽ നമുക്കിന്ന് പുട്ടും കടലയാണ്. അപ്പോൾ അതാണിന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഞാനതിൽ രാവിലെ നടത്തം, രാവിലത്തെ നടത്തമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ അമ്മ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് കടലേൻ്റെ, അതായത് പുട്ട് കടല, അപ്പോൾ അതിൻ്റെ പണി തുടങ്ങാം.
അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത കടല കുറച്ചേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഒരു നേരം കഴിക്കാനുള്ളത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലിടാം. പിന്നെ നമ്മൾ കറിയിലേക്ക് എടുക്കുന്നതാണ് വലിയ ഉള്ളി. അപ്പോൾ അതൊന്ന് തോലൊക്കെ ഒന്ന് പൊളിച്ച് എടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കിഴങ്ങാണ്, ഒരു വലിയ ഉള്ളി ഒരു കിഴങ്ങും അതാണ് എടുക്കുന്നത്. കിഴങ്ങ് തോലെത്താം. പിന്നെ തക്കാളി പച്ചമുളകും ഉണ്ട്. അപ്പോൾ ആദ്യം വലിയ ഉള്ളി അതൊന്നുണ്ട് ചെറുതാക്കി നുറുക്കാം. പിന്നെ നമുക്ക് കിഴങ്ങ് അതും അതുപോലെ തന്നെ ചെറുതാക്കിയിട്ട് തന്നെ നുറുക്കാം. അപ്പോൾ ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കുക്കറിൽ ഇടാം. പിന്നെ ഇപ്പം ഇനി തക്കാളിയും പച്ചമുളകുമാണ് അരിയാനുള്ളത്. ഇന്ന് കുറേ ദിവസമായി കടലക്കറി ഉണ്ടാക്കിയിട്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കടലക്കറി. നമ്മൾ വീട്ടിലൊക്കെ സാധാരണ പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എളുപ്പത്തിൽ അങ്ങനെയാണ്. അപ്പോൾ അതാ ഉപ്പ് ഇടാം. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് മാത്രം വേവിച്ചെടുക്കണം ആദ്യം. അപ്പോൾ അതിതാ ഒരു എട്ട് വിസിലിന് ശേഷം, എട്ട് വിസിലാണ്, കുറച്ച് നല്ല വേവും വേണം അമ്മയ്ക്ക്. കടലയ്ക്ക് കുറച്ച് നല്ല വെന്തതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കടിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതിൽ നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതിൽ തന്നെയാണ് ചേർക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കാം, അങ്ങനെയായാലും മതി. ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ രീതിയിൽ വേഗത്തിലുണ്ടാക്കാം. അപ്പോൾ ദാ അത് ഇനി നല്ല പോലെ ഉണ്ട് വെന്ത ശേഷം ഇതാ നമുക്ക് അതിൽ തേങ്ങ, അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളിയും കൂടി അരച്ചതാണ്. അങ്ങനെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അത് അരച്ച് അതിൽ ചേർത്ത് നല്ല പോലെ ഇളക്കിയെടുക്കാം. അപ്പം കറി നല്ല പോലെ കുറുകി.
ഇന്ന് വറുത്തരയ്ക്കാതെയാണ്, നമ്മൾ സാധാരണ പോലെയാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇതാ കറിവേപ്പില ഇടാം. അപ്പോൾ ഇതാ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാണ് വേണ്ടത്. അപ്പോൾ അത് ചെയ്യാണ്. അപ്പോൾ നമ്മളെ കടലക്കറീൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. പിന്നെ ഇതാ അരീൻ്റെ, അതായത് അരിപ്പൊടി പുട്ടാണ്. അപ്പോൾ അതിലെ ഇത് പൊടി നനയ്ക്കാം ഉപ്പുവെള്ളത്തിൽ. തേങ്ങ ചിരവിയത് ഇവിടെ ഉണ്ട്. അപ്പം ഇനി പുട്ടിൻ്റെ കുറ്റിയിൽ നമുക്ക് ഏതെങ്കിലും പൊടി നനച്ചത് ചേർക്കാം. ആദ്യം തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അത് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ പുട്ട് ആവിയൊക്കെ വന്ന് വെന്തു. നമുക്ക് അതാണ് കുത്തിയെടുക്കാം പുട്ടിൻ്റെ കുറ്റിയിൽ നിന്ന്. അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് പുട്ട് വന്നിട്ടുണ്ട്.
ഏതാ കഷ്ണം? ഇതിനൊരു തെറ്റേ, ഇതിൻ്റെ തെറ്റേ.
അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് കടലക്കറിയും കൊടുക്കാം. ചായ കഴിക്കായി. അപ്പോൾ അതാ ചായൻ്റെ കൂടെ പുട്ടും കടലയും. അങ്ങനെയാണ് ഇപ്പം ഇന്ന് രാവിലെ പുട്ടും കടലയും നല്ല രസമാണ് കഴിക്കാൻ. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, നമ്മൾ വീട്ടിലൊക്കെ അധികം ഇതില്ലാതെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കടലക്കറി അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എനിക്കുള്ളതാണ്.
അപ്പോൾ നമ്മളെ പുട്ടും കടലയും. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്, നല്ല മഴയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.